നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശ്വേതാശ്വതരോപനിഷത്ത് അവസാന ഭാഗം, എപ്പിസോഡ് 108. എപ്പോൾ മാനവന്മാർ തോലുപോലെ ആകാശത്തെ ചുരുട്ടുവാൻ കഴിവുള്ളവരാകുന്നു, അപ്പോൾ പരമാത്മാവിനെ അറിയാതെ ദുഃഖത്തിന് നാശം ഭവിക്കും. തോൽപ്പായ് പോലെ ആകാശം ചുരുട്ടിയെടുക്കാൻ സാധിക്കുമ്പോൾ മാത്രമേ പരമാത്മജ്ഞാനം കൂടാതെ സംസാര ദുഃഖത്തിന് അവസാനമുണ്ടാകും. രണ്ടും അസംഭാവ്യം തന്നെ. തപസ്സിന്റെ പ്രഭാവം കൊണ്ടും ദേവപ്രസാദം കൊണ്ടും ബ്രഹ്മത്തെ അറിഞ്ഞവനായ ശ്വേതാശ്വേതര എന്ന ഋഷി പിന്നീട് പരമഹംസ സന്യാസിമാർക്കായി ഉത്കൃഷ്ടവും പരിശുദ്ധവും ഋഷിഗണങ്ങളാൽ സേവിക്കപ്പെട്ടതുമായ ഈ ജ്ഞാനം നല്ലതുപോലെ വിവരിച്ചു കൊടുത്തു. വേദാന്തത്തിൽ ഉപനിഷത്തുക്കളിൽ ഏറ്റവും യോഗ്യമായിട്ടുള്ളതും പൂർവകൽപ്പത്തിൽ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളതുമായ ഇത് ശാന്തചിത്തനല്ലാത്തവന് ദാനം ചെയ്യരുത്. കൂടാതെ പുത്രനില്ലാത്തവനോ ശിഷ്യനില്ലാത്തവനോയും അവനും ദാനം ചെയ്യരുത്. യാതൊരുവന് ദേവനിൽ പരമമായ ഭക്തി ഭവിക്കുന്നു, എപ്രകാരം ദേവനിൽ അപ്രകാരം ഗുരുവിലും ഭക്തി ഭവിക്കുന്നു. ആ മഹാത്മാവിന് ഉപദേശിക്കപ്പെട്ട ഈ തത്വങ്ങൾ നിശ്ചയമായും പ്രകാശിക്കുന്നു. ശ്വേതാശ്വതരോപനിഷത്ത് സമാപിച്ചു. ഇനി നാളെ തൊട്ട് അടുത്ത എപ്പിസോഡ്. നമസ്കാരം.